ഹായ് ഗായ്സ്, ആദ്യമായിട്ട് ഞങ്ങൾ മൂന്ന് പേരും കൂടി സ്കൂട്ടിയോ പോവാണ് കേട്ടോ. മൂന്ന് പേരും കൂടിയാണ് പോണത്. ഞാനും ഐനൂസും മിന്നു.
എനിക്ക് പേടിയുണ്ട്
പേടിണ്ടോ? അത് സാറല്ല, എൻ്റെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ.
ചെറുതായിട്ട്.
നമുക്ക് ചെറുതായിട്ടുള്ളൊരു വീഡിയോ എടുക്കാം അല്ല മിന്നോ?
അവിടെ അടുത്തന്നെ. ആ,
ഉമ്മച്ചി പോയിട്ട് വരാം. അതിനു പോവാ.
ഉമ്മച്ചിക്ക് ക്ഷണുണ്ട്, ഉമ്മച്ചിക്ക് ക്ഷണുണ്ട്.
അതിനു അതിനു ഉമ്മച്ചി വരുന്നുണ്ടോ? ഉമ്മച്ചിക്ക് ഉള്ളി നന്നാക്കാണ്ട് പറഞ്ഞിട്ടില്ല ഈ.
ആ,
അപ്പൊ ഗൈസ്, നമ്മളിതാ ചെറിയതായിട്ടൊരു യാത്ര പോവാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം, ഓണാശംസകൾ. അപ്പൊ നമുക്ക് വീഡിയോ കാണാം.
ഓണാശംസ.
മല്ല ഇവരൊക്കെ പാണല ആണെങ്കിൽ മനസ്സിലാവില്ല.
ഇങ്ങോട്ട് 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 ബാ ബാ, ഇട്.
ഇവരാക്ക് കായില്ല അവിടെ.
അതാ വീണ് വീണ്. ഇട്, താഴെ
ഇതാണൊന്നില്ല അങ്ങേ തട്ടത്ത്. അത് മെനിയാന്ന് കണ്ടിട്ട് എന്തായിനൊന്നാ വാശി ഉമ്മച്ചിക്കാവുക എടുക്കാന്.
ഇട് ഇട് ഇട്.
ആ നേരെ
happyonam.
ഞാനത് വിളിക്കുന്നപ്പാ.
എന്ത്
നിങ്ങൾ കൊള്ളാലോ അമ്മ മോളും. അപ്പൊ ഞങ്ങൾ പുറത്തു നിങ്ങൾ അല്ലേ?
ഫ്രണ്ടിന്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പൊ ഉച്ചഭക്ഷണം ഞങ്ങൾക്ക് ഇവിടുന്നാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് വർക്കിന് പോകാൻ.
എല്ലാ
ഇന്ന് ഞങ്ങൾ സ്കൂട്ടിമിലാണ്. വീഡിയോ ഉണ്ടല്ലോ അല്ലേ?
ഉം. അപ്പൊ നമ്മള് കഴിഞ്ഞ കൊല്ലം അതിന് മുമ്പത്തെ കൊല്ലമൊക്കെ ഇവിടെ തന്നെ വന്ന് സദ്യ ഉണ്ണത്. വിഷുവിന് ഓണത്തിന് മെയിൻ ഇവിടെയാണ്.
അപ്പൊ ഈ കൊല്ലം ഇവിടെ തന്നെ.
ആ അച്ഛൻ സ്കൂളാ.
ഈ കൊലായിൽ നിന്ന് കാക്ക എത്ര ഞാൻ വീഡിയോ കോൾ ചെയ്തക്ക്
അല്ല പിന്നെ എന്റെ മുണ്ട് നൂരി വിട്ടൂടെ ഞാൻ
ആണോ? എപ്പോ?
നമ്മൾ സ്നേഹിക്കുന്ന സമയത്ത്.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഇരുപത്തൊന്ന്.
ഇരുപത് ഇരുപത് ഇരുപത്തൊന്ന്.
ആ
ആ, ഇരുപത്തിരണ്ടില് നിശ്ചയം കഴിഞ്ഞു.
അതെ.
ഏ ഇരുപത്തിമൂന്നില് കല്യാണം. ഏ ഇരുപത്തിരണ്ടില് തന്നെ കല്യാണം. തുടക്കം നിശ്ചയം.
ഓ ഓ ഓ
നിന്നോണ്ടിരിക്കാ.
അതിന് കാക്കുന്റെ
ഓ ഇന്നെടുക്ക് ഇന്നെടുക്ക്. ബാ ബാ ബാ.
ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്.
രണ്ട് നാല് ആറ് എട്ട് പത്ത്.
ആ ആ അളിയനും രണ്ടെണ്ണം ഇപ്പൊ പോയിട്ട് വരും.
അളിയോ തിരിച്ചു
ആ പിന്നെ വരാണ്ട് പിന്നെ വെറുതെ പോയതാണ്. ഇനിയിപ്പോ പത്തായില്ലേ? അടുത്ത് പത്ത് മണി കഴിയുമ്പോ പന്ത്രണ്ടാവും. പന്ത്രണ്ട് പതിമൂന്നോ പുതിയ ആള് വരല്ലേ?
എന്റെ രണ്ടാളാണ് കേട്ടോ.
ആ നീ ആവശ്യം വരാൻ കൊണ്ടേക്കോ.
അത് പതിമൂന്നേ കാലൻ.
എന്താ വേണ്ട പറഞ്ഞാ മതി. നിനക്ക് വേണ്ട എന്താ ജ്യൂസ് ഐസ്ക്രീം ഒക്കെ വാങ്ങി തരും കേട്ടോ. വണ്ടി എടുക്കാൻ മതി, വണ്ടി എടുക്കാൻ മതി.
ഏതാ നമുക്കാ എന്തൊക്കെ എന്തൊക്കെ മത്സരം നടത്തണ്ട പറഞ്ഞോ?
ആ
മുട്ടായി പെറുക്കലായിരുന്നോ?
ആ ബലൂൺ ചവിട്ടി പിടി.
ചവിട്ടി പൊട്ടിക്കാം.
പൊന്നൻപറേ.
പോയിട്ട് അമ്മമ്മ ഉള്ളിലെടുത്ത് ഞാൻ സംഭാവന
ആ
കഴിഞ്ഞ പ്രാവശ്യം അമ്പത് രൂപ തന്നിട്ട് നീ വർഷം നഷ്ടം. കഴിഞ്ഞ വർഷം അമ്പത് തന്നുകൊണ്ട്
നേരത്തെ ഞാൻ അടുപ്പ് കൊണ്ട് രണ്ട് പ്ലാസ്റ്റിക്കുകളെ ഈ പുരയുടെ അടുപ്പ്.
അടുപ്പില് തീയുള്ള അടുപ്പ് കൊണ്ടിട്ട് കവർന്ന് കൊണ്ട് തള്ളി വെക്കുക.
ആ പ്ലാസ്റ്റിക്.
അല്ല ഒട്ട് ഞാൻ പറയില്ല, ഞാൻ പറഞ്ഞ
നിന്നോട് അത്രയല്ലേ പറഞ്ഞുള്ളൂ, ഭാഗ്യം.
ഏ എന്താ ഏ
ഷാഫി
അവന്റെ ബ്ലാക്ക് ഷർട്ട് കട്ട് ചെയ്യും.
ആ എടുത്തിട്ട് വാ, ബോൾ എടുത്തിട്ട് വാ.
മാത്തൻ
അവന്റെ ബ്ലാക്ക് ഷർട്ട്.
ഗായത്രി ഇവിടെ. ആ ഗായത്രി ഓക്കെ, എന്നാ പോയിട്ട് വാ.
മുണ്ട് മടക്കി.
ശരി
ശരി കേട്ടോ, ടാറ്റാ. സത്യം പറഞ്ഞതേ മിന്നു ഇത്രയും ബാലൻസ് ചെയ്ത് സ്കൂട്ടിയിൽ ഇരിക്കുന്നുള്ളത് എനിക്ക് ഇന്നേ അറിയാം കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ദിവസം ഞങ്ങൾ സ്കൂട്ടിയിൽ അങ്ങനെ അധികം കയറില്ലായിരുന്നു, കാറ് മാത്രമല്ല യൂസ് ചെയ്യലേ.
പക്ഷെ എന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരാഗ്രഹമായിരുന്നു നിങ്ങളെ കെട്ടിപ്പിടിച്ച് വണ്ടി മാറി അതിൻ്റെ മുകളിൽ പോവാൻ ബൈക്കുമ്മല്.
ആ ശരിക്കോ?
അപ്പൊ അതിന്ന് പൂവണിഞ്ഞു കേട്ടോ. വലിയ സന്തോഷമായിരുന്നു. ഇനി അടുത്ത ആഗ്രഹം എന്ന് പറഞ്ഞാല് ഐനോസിന്റെ നിങ്ങളെയും കൈ പിടിച്ചിട്ട് നടക്കണം.
ആ ആ ആ ഇൻഷാ അല്ലാ. അപ്പൊ എന്തായാലും ഗൈസ് ബാക്കിയുള്ള വീഡിയോ മിന്ന് കാണിച്ചു തരും. അപ്പൊ ഇന്ന് എനിക്ക് ചെറിയ ചെറിയ ചില്ലറ പരിപാടികളുണ്ട്. സൈറ്റിൽ രണ്ടാൾക്കാർ പണിയെടുക്കുന്നുണ്ട്. അവരെടുത്ത് പോയി അവരെ കാര്യങ്ങളൊക്കെ നോക്കി ഇനി വൈകുന്നേരം വരെ അവിടെ നിൽക്കണം. ഇപ്പൊ ഏകദേശം നാല് മണിയായിട്ട് സമയം അല്ലേ? അപ്പൊ എന്തായാലും ഇൻഷാല്ലാ ബാക്കി വീഡിയോ മിന്നെടുക്കുന്നതാണ്. അപ്പൊ ബാക്കി പിന്നെ പറഞ്ഞുതരും.
അങ്ങനെ ഓണപ്പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഐനോസ് തിരിച്ച് വീട്ടിലെത്തിട്ടോ. കാക്ക അങ്ങനെ സൈറ്റിലേക്ക് പോയി. അപ്പോൾ കാക്ക ഒന്ന് എന്തായാലും കുറേ ലേറ്റാവും വരാൻ, സൈറ്റിൽ പോകാനുണ്ട്, അത് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. എന്തായാലും പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുന്നു എന്തായാലും കാക്ക എത്താൻ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ എന്താ പറയുക ഒരാഗ്രഹങ്ങളിൽ ഒന്നാണ് ഇന്ന് സാധിച്ചത്. അതും കാക്കുവിനെ കെട്ടിപ്പിടിച്ച് വണ്ടിയുമ്മ പോവുക. എപ്പോഴും കാറിലാണല്ലോ പോകല് ഞങ്ങളെവിടെ പോവുകയാണെങ്കിലും. അപ്പം ഇന്ന് ഐനൂസും ഞാനും കാക്കും അങ്ങനെ ആദ്യമായിട്ട് വണ്ടിയുമ്മ പോയി. അതിൻ്റെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ. അപ്പം എനിക്ക് ഈ ഓണത്തിന് ഏറ്റവും സന്തോഷമുള്ള ഓണാണ് ഇന്ന്. ആ ഒരു ഹായ് പറ. ഹായ് ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. ആ അപ്പം അതിനോസ് മുടിയൊക്കെ വെട്ടി സുന്ദര മോനായിട്ടോ. ഇന്നലെ പോയി മുടിയൊക്കെ വെട്ടിച്ച് ഇന്നലെ വൈകുന്നേരം പോയി. ഇനിയിപ്പം നാളെ നബിദിന പരിപാടിയാണ് കേട്ടോ. നാളാണ് ഇവിടെ റാലി, പിന്നെ മറ്റന്നാളാണ് കുട്ടികളുടെ പരിപാടിയൊക്കെ. അപ്പം അതിൻ്റെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ എടുക്കും ഇൻഷാ അള്ളാ. അപ്പം ഈ കുഞ്ഞു വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. ഭയങ്കര ക്ഷീണമുണ്ട്, ഭയങ്കര തലവേദന കാണുന്നുണ്ട്. അപ്പം ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് അല്ലേ, ആ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ഞാനിങ്ങനെ കളിക്കുന്ന എന്താ അറിയുക, ഐനോസ് ഇങ്ങനെ കളിക്കുന്നോണ്ടാണ്. അപ്പോൾ ഓനൊന്ന് കളിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഫോൺ ഇങ്ങനെ ആക്കുന്നത്. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.